നിങ്ങൾ ചെയ്ത ഫ്ലോർ പ്ലാനിൽ വാസ്തുവിന്റെ പേരിൽ പിന്നെയും പിന്നെയും കറക്ഷൻസ് പറയാറുണ്ടോ? ചിലപ്പോൾ മുറികളുടെ പൊസിഷൻ മാറ്റണമെന്നോ അല്ലെങ്കിൽ ചിലപ്പോൾ മുറികളുടെ അളവ് മരണച്ചുറ്റിലാണ് മാറ്റണമെന്നൊക്കെ പറയാറുണ്ടോ? വെറും 10 ദിവസം ഡെയിലി അരമണിക്കൂർ നിങ്ങൾ സ്പെൻഡ് ചെയ്യാൻ തയ്യാറാണെങ്കിൽ നിങ്ങളുടെ സമയത്തിന് നിങ്ങൾക്ക് എത്ര തവണ വേണമെങ്കിൽ കാണത്തക്ക രീതിയിലുള്ള റെക്കോർഡ് ക്ലാസ്സിലൂടെ നിങ്ങൾക്ക് കൃത്യമായിട്ടൊരു വീടിന്റെ ഔട്ടറളവ് എങ്ങനെയാണ്, മുറികളുടെ സ്ഥാനം എങ്ങനെയാണ്, മുറികളുടെ ഉള്ളളവ് എങ്ങനെയാണ് തുടങ്ങിയ കാര്യങ്ങൾ എല്ലാം പഠിക്കാം. ഈ രീതിയിലുള്ള കാര്യങ്ങൾ നിങ്ങൾ പഠിച്ചതിന് ശേഷമാണ് നിങ്ങൾ floor plan ക്രമീകരിക്കുന്നതെങ്കിൽ വാസ്തുവിന്റെ പേരിലുള്ള കറക്ഷൻസ് നിങ്ങൾക്ക് ഒഴിവാക്കാൻ സാധിക്കും. 100-ലധികം കേരളത്തിലുള്ള ആളുകൾക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള അതേ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ് നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കും. ഈ ഒരു 10 ഡേയ്സ് ചലഞ്ച് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുന്നതിലൂടെ ഒരു വീടിന്റെ ഔട്ടറളവും മുറികളുടെ സ്ഥാനവും മുറികളുടെ ഉള്ളളവും നിങ്ങൾക്ക് ക്രമീകരിക്കാനായിട്ട് കോൺഫിഡന്റോടുകൂടി നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. അത് നിങ്ങൾക്ക് പഠിക്കുന്നത് വരെ വെറും 499 രൂപയ്ക്ക് ലൈഫ് ടൈം ആക്സസോട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കും. ടാസ്കുകൾ കംപ്ലീറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നില്ല എന്ന് പറയുകയാണെങ്കിൽ ഈ 499 രൂപയ്ക്ക് ഞാൻ നിങ്ങൾക്ക് റീഫണ്ട് ചെയ്ത് തരുന്നതായിരിക്കും. കാരണം അത്രമാത്രം റിസൾട്ട് കിട്ടുന്ന ഒരു പ്രോഗ്രാമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇന്ന് നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ ഈ ഒരു 10 ഡേയ്സ് ക്ലാസ്സിനോടൊപ്പം 9 ബോണസ് കോഴ്സ് കൂടെ നിങ്ങൾ ലഭിക്കുന്നതായിരിക്കും. ഇപ്പൊ തന്നെ താഴെ കാണുന്ന ലിങ്ക് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ക്ലാസ് നേരിട്ട് കാണാം. Thank you.